ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി ഓവണൊന്നുമില്ലാണ്ട് നമുക്ക് പെട്ടെന്ന് ഓയിലിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബണ്ണിന്റെ റെസിപ്പിയാണ്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ബണ്ണിനായിട്ടുള്ള മാവ് കുഴച്ചെടുക്കലാണ്. ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തിന്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടിന്. അതിനിപ്പോൾ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് 2 കപ്പ് മൈദ ഇട്ടിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കലാണ്. കുഴച്ചെടുക്കുമ്പോൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോഴേ നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊങ്ങി വരുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അളവെല്ലാം ഇതിന്റെ നേരെ ഇരട്ടി ആയിട്ട് എടുത്താൽ മതി. ഇനിയിപ്പോൾ അതാ നല്ലോണം ഒന്ന് കുഴച്ചിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് ഉരുട്ടി പരത്തിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മാവെല്ലാം നല്ല സോഫ്റ്റായി വന്നിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ടൊരു 2 മണിക്കൂറൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നല്ല ചൂടുള്ള ഇപ്പോൾ ഇല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ 2 മണിക്കൂർ കൊണ്ട് നല്ലേക്ക് പൊങ്ങി വരും. ഇനിയിപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് ഒരു 2 ഉള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിന്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും മസാല പൗഡറുകളായിട്ട് ഞാനിപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഉള്ളി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കലാന്ന്. അത്യാവശ്യം ഉള്ളി നല്ലോണം തന്നെ ഒന്ന് വാട്ടിയിട്ടെടുക്കുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് അടച്ചു വെച്ചാൽ ഉള്ളി പെട്ടെന്നൊന്ന് കുക്കായി കിട്ടും. അപ്പോൾ അതാ ഉള്ളിയെല്ലാം നല്ലേക്ക് വാടി വന്നിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം മസാലയും ചിക്കനെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ടൊമാറ്റോ സോസാണ്. അതുകൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂണെല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസ് ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. നമ്മളെ മസാലയുടെ റെഡിയായിന്. അപ്പോൾ അതാ നമ്മുടെ മാവെല്ലാം നല്ലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. അതൊന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതിപ്പോൾ ഈക്വലായിട്ടൊരു 5 ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അത്യാവശ്യം ഈ വലുപ്പത്തിൽ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ അതിന്റെ അകത്തുനിന്ന് ഒരു ബോൾ എടുത്തിട്ട് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ടെടുക്കുക. അങ്ങനെ വല്ലാണ്ടൊന്നും പരത്തണ്ട, കുറച്ചൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ കൈനെ കൊണ്ട് പരത്താൻ കഴിയുമെങ്കിൽ അത്ര പരത്തിയാൽ മതി. ഞാനിപ്പോൾ അതാ കുഴൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിന്റെ സെന്ററിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കലാന്ന്. അപ്പോൾ എന്നിട്ട് ഇത് മൊത്തത്തിലൊന്ന് ഷേപ്പാക്കി എടുക്കലാന്ന്. അപ്പോൾ അത് ഒട്ടിച്ച ഭാഗം നല്ലോണം തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക, ഫില്ലിങ് വെച്ച ഭാഗം. അതിപ്പോൾ അതാ മൊത്തത്തിൽ ഞാൻ അതുപോലെ ഒന്ന് ആക്കിയെടുക്കട്ടെ.
ഇനിയിപ്പോൾ ദാ എണ്ണ ചൂടായിട്ടാകുമ്പോൾ നമുക്ക് ഇതിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കലാന്ന്. അപ്പോൾ എണ്ണ വല്ലാണ്ട് അങ്ങനെ ചൂടാകാൻ വേണ്ടി നിൽക്കറ്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഓരോരോ ബണ്ണിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 3-4 മിനിറ്റിലൊന്ന് തിരിച്ചും മറിച്ചെല്ലാം എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം നമ്മളെ മാവ് നല്ല കട്ടിയുള്ളതല്ലേ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചിട്ടെടുക്കാൻ വേണ്ടി നോക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കറ്. അപ്പോൾ അതാ തിരിച്ചും മറിച്ചെല്ലാം ഒരു 5-6 മിനിറ്റെല്ലാം നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റാം. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് കൂടി ഇതുപോലെ നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെച്ചിട്ട് ബണ്ണിട്ട് കൊടുക്കരുത്. ബണ്ണ് പെട്ടെന്ന് കത്തിപ്പോവും. കാരണം ഈസ്റ്റെല്ലാം വെച്ച് കുഴച്ചതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ മുഴുവനും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ പുറം ഭാഗം കുറച്ച് ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ഒട്ടും എണ്ണയൊന്നും കുടിക്കൂല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, ഉള്ളിൽ നല്ല ജ്യൂസിയാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിലെ ഫില്ലിങ്ങെല്ലാം നിങ്ങളെ ഇഷ്ടം പോലെ മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.